Praise Lord. ഗിൽഗാലിലെയും യെരിഹോവിലെയും ബെഥേലിലെയും യോർദാനിലെയും എല്ലാം പ്രവാചക ശിഷ്യന്മാർ, അവർക്കറിയാം ഏലിയാവ് അടുത്ത നിമിഷം എടുക്കപ്പെടുവാൻ പോവുകയാണ്. എന്നാൽ അവരൊന്നും ഏലിയാവിനെ അനുഗമിച്ചില്ല. എന്നാൽ അവരിൽ നിന്ന് ഒരുവൻ വ്യത്യസ്തനായി ഏലിയാവിനെ അനുഗമിക്കുവാൻ തയ്യാറായി. ഏലിയാവ് യോർദാൻ നദിയുടെ തീരത്ത് വെച്ച് ഏലിയാവ് ഏലീശയോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നിനക്ക് ഞാൻ എന്ത് ചെയ്തു തരണം? ഏലീശ അതിന് മറുപടി പറഞ്ഞത്, ആത്മാവിൽ ഇരട്ടി പങ്ക് എനിക്ക് വേണം. അപ്പോൾ ആർത്തിയോടെ ദാഹത്തോടെ ഏലിയാവിനെ ഏലീശ പിന്തുടർന്നതിൻ്റെ പിന്നിൽ ഒറ്റ കാരണമേ ഉള്ളൂ, ആത്മാവിൻ്റെ ഇരട്ടിപ്പങ്ക്. മറ്റുള്ള പ്രവാചക ശിഷ്യന്മാർക്കെല്ലാം അറിയാമായിരുന്നു ഏലിയാവ് എടുക്കപ്പെടുവാൻ പോവുകയാണെന്ന്. പക്ഷേ അവർക്ക് ഈ ഒരു ദാഹമില്ലായിരുന്നു, ഈ ഒരു ആഗ്രഹമില്ലായിരുന്നു. 107-ാം സങ്കീർത്തനം അതിൻ്റെ 9-ാമത്തെ വാക്യത്തിനകത്ത് പറയുന്നു, ആർത്തിയുള്ളവനെ തൃപ്തി വരുത്തുന്ന ദൈവം, വിശപ്പുള്ളവനെ നന്മ കൊണ്ട് നിറയ്ക്കുന്നൊരു ദൈവം. ആത്മീയ കാര്യങ്ങൾക്കകത്ത്, പ്രാർത്ഥനയ്ക്കകത്ത്, കൂട്ടായ്മകൾക്ക്, ആരാധനയ്ക്കെല്ലാം നമുക്ക് അടങ്ങാത്തൊരു ആർത്തിയുണ്ടെങ്കിൽ, അടങ്ങാത്തൊരു ദാഹമുണ്ടെങ്കിൽ, ആത്മീയ വിഷയങ്ങൾക്കകത്തെല്ലാം ഒരു വല്ലാത്തൊരു കൊതിയുണ്ടെങ്കിൽ, പ്രിയപ്പെട്ട സഹോദര സഹോദരി, ദൈവത്തിൻ്റെ വചനം പറയുന്നത് പോലെ ആർത്തിയുള്ളവനെ തൃപ്തീകരിക്കുന്ന ഒരു ദൈവം ഇന്നും ജീവിക്കുന്നുണ്ട്. ഏലിയാവിൻ്റെ പിന്നാലെ നടന്ന ഏലീശ ഇരട്ടിപ്പങ്ക് അഭിഷേകം പ്രാപിച്ച് പുതിയൊരു ശുശ്രൂഷയ്ക്ക് പുതിയൊരു തലത്തിൽ ഉപയോഗിക്കപ്പെട്ടതുപോലെ ആർത്തിയുള്ള നിന്നെയും ദൈവം തൃപ്തീകരിക്കും. വിശപ്പുള്ള നിന്നെ നന്മ കൊണ്ട് ദൈവം നിറയ്ക്കും. ഈ വചനങ്ങളാൽ ദൈവം നമ്മളെ ഏവരെയും ഒരുപോലെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.